ഒരിക്കൽ കേരളത്തിൻ്റെ വയലുകളിൽ സാധാരണമായിരുന്ന വിളയായിരുന്നു എള്ള്. പക്ഷെ കാലം മാറി. കർഷകർ കൂടുതൽ ലാഭമുള്ള വിളകളിലേക്ക് തിരിഞ്ഞപ്പോൾ എള്ള് നിലം പതിച്ചു. ഇന്ന് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ തോതിൽ കൃഷി ചെയ്യുന്ന വിളകളിൽ ഒന്നായി എള്ള് മാറി. നാട്ടിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന വിളയായ എള്ളിന് ജീവൻ നൽകുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് കോട്ടപ്പടി സ്വദേശി സാംകുട്ടി തൻ്റെ 3 ഏക്കർ സ്ഥലത്ത് എള്ള് കൃഷി ഇറക്കിയത്. എള്ളിൻ്റെ കൃഷി രീതികളെക്കുറിച്ച് സാംകുട്ടി എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് സാംകുട്ടി എന്നാണ്. കോട്ടപ്പടിക്ക വീട്. എനിക്ക് 2-2.5 ഏക്കർ റബ്ബർ തോട്ടം ഉണ്ടായിരുന്നു. അത് റബ്ബർ വെട്ടി കഴിഞ്ഞ് ഞാൻ തൈ വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ വളരെ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൃഷിയാണ് എള്ള്. അതുപോലെ തന്നെ എള്ള്, ചാമ, മുതിര. അപ്പോൾ എനിക്ക് എള്ളിനോടൊരു താല്പര്യം തോന്നി. ഞാനത് എള്ളിൻ്റെ വിത്ത് അന്വേഷിച്ചിട്ട് ഒരു പരിസരത്തും ഇല്ല. ഞാൻ പിന്നെ മൂവാറ്റുപുഴ പോയി ശകലം വിത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നു. വിത്ത് ഇതിലേക്ക് ഇട്ടു. അതായത് ആദ്യം ഒന്ന് കിളച്ച് മറിച്ചു. മറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എള്ളിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഒരു തൂമ്പ കൊണ്ട് ജസ്റ്റ് അതിൻ്റെ മുകളിൽ മണ്ണ് വരാൻ മാത്രം, ഒത്തിരി വരരുത്, ജസ്റ്റ് ലേശം. അങ്ങനെ വന്ന് ഞാനിതെല്ലാം ചെയ്തു. ഇപ്പോൾ ഒരു നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ദോഷവും വരാൻ വഴിയില്ല. അതുപോലെ തന്നെ റബ്ബർ തൈയും എൻ്റെ കൂടെ കയറി പോരുന്നുണ്ട്. ഒരു വിലയൊക്കെ നല്ല വിലയുണ്ട്. സ്വന്തമായിട്ട് ചെയ്യണതുകൊണ്ട് ഒരു നഷ്ടവും വരില്ല. അങ്ങനെ പോണു. ഏതായാലും ഞാനും എൻ്റെ വൈഫും കൂടിയാണ് ചെയ്തത്. വൈഫ് ഇപ്പോൾ സ്കൂളിലെ ടീച്ചറായിരുന്നു, റിട്ടയർഡായി. എന്തെങ്കിലും ഒരു പണി വേണ്ടേ? ഞാനും വൈഫും കൂടി ഇത്രയൊക്കെ ചെയ്തു. അങ്ങനെ ഇതിപ്പോൾ ഒരു തെറ്റില്ല. ഇപ്പം 2-3 ദിവസം ഒരു മഴയും കിട്ടി, നല്ല വെയിലും കിട്ടി. ഇത് വിളവ് ഇപ്പോൾ എല്ലാം പൂത്തതേ കായ് ആയി തുടങ്ങി. 2-3 ഒരു മാസം മതിയായിരിക്കും. അപ്പോഴത്തേക്ക് നല്ല വേനലാകുമ്പോഴത്തേക്ക് നമുക്കിത് വെട്ടിയെടുക്കാം. ഇപ്പം ആണെങ്കിൽ നല്ല വെള്ളിനൊക്കെ നല്ല വില കിട്ടാനില്ല. അതാണ് അതിൻ്റെ. അപ്പം അങ്ങനെ ഒരു ഐഡിയ എനിക്ക് തോന്നി, അതാണ് ചെയ്തു. വിജയാവുമെന്ന് തോന്നുന്നു. ആ അത് വേണം. ഇപ്പോൾ ഇത് പൊട്ടിപ്പോണതിന് മുമ്പ് വെട്ടണം നമ്മൾ. വെട്ടി തെറ്റില്ല.